ബിഗ് ബോസ് സീസൺ സിക്സിൽ ടോപ്പ് ഫൈവിലെത്തിയ ഋഷി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഇനി ഉപ്പുമുളകിൽ ഉണ്ടാകുമോ? ശരിക്കും ഉപ്പും മുളകും ആരാധകർ ഈ ഒരു വരവിനായി കാത്തിരിക്കുകയായിരിക്കും. എന്നാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഓരോ വാർത്തകൾ വരുന്നുണ്ട്. മുടിയനെ ചാനൽ തിരിച്ചു വിളിച്ചു എന്നും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്നും കൂടാതെ പുതിയ സീസൺ പുതിയ ടീം നയിക്കുന്നത് കൊണ്ട് ഋഷിയും വരാൻ തയ്യാറാണെന്നുമുള്ള വാർത്തകളാണ് വരുന്നത്. ഉപ്പും മുളകും പരിപാടിയിലൂടെ ഒരുപാട് ആരാധകരെ കിട്ടിയിട്ടുള്ള ഒരു താരമാണ് ഋഷി. ബിഗ് ബോസ് സീസൺ സിക്സിലെ ടോപ്പ് ഫൈവിലെത്തിയ ഒരു മത്സരാർത്ഥി കൂടിയാണ്. മുടിയൻ കൂടി വന്നു കഴിഞ്ഞാൽ ഉപ്പും മുളകും പരിപാടിക്ക് റേറ്റിംഗ് കുത്തനെ കൂടുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം ബാലുവും മുടിയനും തമ്മിലുള്ള കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകർ ഉപ്പുമുളകിനും കിട്ടിയിട്ടുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഋഷിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഹൻസിബ. എന്തായാലും ഉപ്പും മുളകും പരിപാടിയിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം എന്നുള്ളത് മടിക്കാതെ താഴെ കമന്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ.